നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു, അനൂപ് മേനോനുമായി വിവാഹം കഴിഞ്ഞെന്ന് വരെ കേട്ടു. റൂമേഴ്സ് കേട്ട് ഞെട്ടി ഞെട്ടി ഇപ്പോൾ ഞെട്ടാറില്ലെന്ന് മലയാളികളുടെ പ്രിയതാരം. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് കമലിന്റെ നമ്മൾ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടിയാണ് ഭാവന. രണ്ടു പതിറ്റാണ്ടിന്റെ തിളക്കം. Chronic Bachelor, C I D Moosa, Swapnakoodu, Runway, Naran, Udayanaanu Tharam, Chintamani Kolakkese, Sagar Elias Jackie, Honeybee, Adam John തുടങ്ങി എടുത്തു പറയാവുന്ന അൻപതിലേറെ സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളെയാണ് ഭാവന അഭിനയിച്ചത്. ഇതിനിടെ തമിഴ്, കന്നഡ, തെലുങ്ക് സിനിമകളിലും തിളങ്ങി. മലയാള സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത താരം ഷറഫുദ്ദീനൊപ്പം നവാഗതനായ മൈമൂനത്ത് അഷ്റഫ് സംവിധാനം ചെയ്യുന്ന ഇന്റിക്കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയായിരുന്നു താരത്തിന്റെ തിരിച്ചുവരവ്. ഈ കാലയളവിൽ നേരിട്ട പ്രതിസന്ധികളെയെല്ലാം സധൈര്യം നേരിട്ട് മുന്നേറുന്ന ഭാവന തനിക്ക് നേരിടേണ്ടി വന്ന അപവാദങ്ങളെക്കുറിച്ച് പറയുകയാണിപ്പോൾ. റൂമേഴ്സ് കേട്ട് ഞെട്ടി ഞെട്ടി ഇപ്പോൾ ഞെട്ടാറില്ലെന്നാണ് താരം പറയുന്നത്. നടൻ അനൂപ് മേനോനുമായി വിവാഹം കഴിഞ്ഞെന്ന് വരെ കേട്ടു. ഞാൻ പലതവണ അബോർഷനായെന്ന് വരെ പലരും പറഞ്ഞെന്നും ഭാവന പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം. റൂമേഴ്സ് കേട്ട് ഞെട്ടാനേ എനിക്ക് സമയമുള്ളൂ. ഞാൻ മരിച്ചു പോയെന്ന് വരെ കേട്ടിട്ടുണ്ട്. പുറത്തു പറയാൻ കൊള്ളാത്ത പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ പോയി ചെയ്തു, അബോർഷൻ ചെയ്ത് അബോർഷൻ ചെയ്ത് ഞാൻ മരിച്ചു. ഞാനെന്താ പൂച്ചയോ? ഇത് കേട്ട് കേട്ട് മടുത്തു. അവസാനം ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അബോർഷൻ ആണേൽ ചെയ്തെന്ന് കരുതിക്കോ എന്ന് പറയും. ഒരു സമയത്ത് ഞാനും അനൂപ് ചേട്ടനും കൂടി കല്യാണം കഴിഞ്ഞെന്ന് വരെയായി. അങ്ങനെ ഞെട്ടി ഞെട്ടി ഇപ്പോൾ ഞെട്ടാറില്ല. കല്യാണം മുടങ്ങി, കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, തിരിച്ചു വന്നു. അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് വയ്യാതായിരുന്നു. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്നാണ് ഭാവന പറഞ്ഞത്. അതേസമയം നടികൻ എന്ന സിനിമയാണ് ഭാവനയുടേതായി റിലീസിന് ഒരുങ്ങുന്നത്. ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ടൊവിനോ തോമസ് ആണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സൗബിൻ ഷാഹിർ, ബാലു വർഗീസ്, ചന്തു സലീം കുമാർ തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രങ്ങളാവുന്ന ചിത്രം മെയ് മൂന്നിന് തിയേറ്ററുകളിലെത്തും.